വെയിൽ നിന്ന് വിളയാടും നിഴലില്ലാ നിലമാണ് നിവരാനും നേരമില്ലാതെന്നലേ.
ആധുനിക കാലത്ത് സംഗീതം ശാരീരിക മാനസിക രോഗങ്ങൾക്ക് ഔഷധമാണെന്ന് ഗായകൻ NAVAS PALERI.
മുളം കാടുകളിൽ അല്ലലലം പാടി വരും തെന്നലേ തെന്നലേ.
ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് താളാത്മകമായിട്ടാണ്. ഓരോ സൃഷ്ടിയിലും താളമുണ്ട്. സംഗീതം എന്നത് തിരിച്ചറിവിൻ്റെയും പ്രബോധനത്തിൻ്റെയും ഭാഗം കൂടിയാണ്. അതുവഴി മനുഷ്യനെ നന്നാക്കാനും മാറ്റിമറിക്കാനും കഴിയും.
സുബ്ഹാന നിന്നെ സ്തുതിച്ചിടും, ദിനമഞ്ചു നേരം വണങ്ങിടും.
ഒരു മണിക്കൂർ പ്രസംഗം ചെയ്യുന്നതിനേക്കാൾ ഒരു ഗാനം കൊണ്ട് ഒരു വ്യക്തിയെയോ സമൂഹത്തിനെയോ സ്വാധീനിക്കാൻ കഴിയുമെന്നതിന് ലോകത്തെങ്ങും ഉദാഹരണമുണ്ടെന്നും നവാസ് ചൂണ്ടിക്കാണിക്കുന്നു. ആധുനിക കാലത്ത് സംഗീതം കൊണ്ട് ചികിത്സ നടത്തുന്നു. ഗർഭിണികൾക്ക് സംഗീതം കേൾപ്പിക്കുക സുഖപ്രസവം സാധ്യമാക്കുന്നതുവരെ പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നു. ഏകാന്തത അനുഭവിക്കുന്ന കിടപ്പ് രോഗികൾക്ക് സംഗീതം സിദ്ധൌഷധം ആണെന്നും നവാസിന്റെ ഭാഗം.
لمراد داين داين تعلمين بها.
സന്തോഷ കുസുമങ്ങൾ സൗഹാർദ്ദ കുളിർമകൾ സംഗമിച്ചൊഴുകട്ടെ മനങ്ങളെന്നും നിലവിലും കനവിലും നിറയുന്ന തെളിനീര് നിറവാർന്നീട്ടൊഴുകട്ടെ മനങ്ങളെന്നും. മതമൈത്രി പുലരുന്ന മഹിതമാം നാട്, മഹത്തുക്കൾ വിതച്ചിട്ട ഗുണമൊരു പാട്, മലയാളി കവികളെ കവിതകൾ പാട്, മാമാല നിരകളാൽ നിറഞ്ഞ നാട്, മാനസം കുളിർപ്പിക്കും ഹരിതമേട്.
നമസ്കാരം. ചുരുങ്ങിയ സമയങ്ങൾ കൊണ്ട് തന്നെ വളരെയധികം ആരാധകരെ കയ്യിലെടുത്തിട്ടുള്ള മാപ്പിളപ്പാട്ടുകളുടെ സുൽത്താനാണ് ഇന്ന് എന്നോടൊപ്പം അതിഥിയായി ആമുഖത്തിലുള്ളത്.
നമസ്കാരം.
സന്തോഷം. നമ്മളെ നാട് ഇപ്പോൾ ഉറ്റുനോക്കുന്നത് സ്നേഹത്തിന് വേണ്ടിയാണ്. അപ്പോൾ സ്നേഹവും കരുണയും ആർദ്രതയൊക്കെ വറ്റി വരണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
തീർച്ചയായും അതിനു വേണ്ടിയുള്ള വലിയൊരു പരിശ്രമമാണ് ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ നമുക്ക് ഏൽപ്പിച്ച നമ്മളെ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ, ആ ഉത്തരവാദിത്തമാണ് നമ്മളെ പാട്ടിലൂടെ പാടിപ്പറയാം ജീവിത നന്മകൾ, നന്മ നിറഞ്ഞ പാട്ട് എന്ന പരിപാടിയിലൂടെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം. പാടിപ്പറയാം എന്നുള്ളപ്പോൾ ഏത് വിഷയങ്ങളെ വെച്ചും?
എല്ലാ വിഷയത്തിലും പാട്ട് എന്ന് പറയുന്നത്, സംഗീതം എന്ന് പറയുന്നത്, ഒരു ഒരു മ്യൂസിക് തെറാപ്പി എന്ന് പറയുന്നത് ഇപ്പോൾ ജനങ്ങളുടെ മനസ് മാനസിക പ്രശ്നങ്ങൾ, വൈകല്യമുള്ള പിന്നെ വ്യക്തികൾ, അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കമുള്ള ആൾക്കാർ, അവരുടെയൊക്കെ ഇടയിൽ പോയി നമ്മൾ പാട്ടിലൂടെ സാന്ത്വനമരുളുക.
ഉം. ഉം.
അതിനേക്കാളും അപ്പുറത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമ്മ സ്നേഹം, രാജ്യസ്നേഹം, മനുഷ്യ സൗഹാർദ്ദം, ഇതിനെക്കുറിച്ചൊക്കെ മനോഹരങ്ങളായ പാട്ടിലൂടെ ജനമനസ്സിനെ ഏറെ അവരുടെ ഹൃദയൈക്യത്തെ കൂടുതൽ വിളക്കി ചേർക്കുക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഒരു മോട്ടിവേഷൻ സ്പീക്കർ കൂടിയാണ് അല്ലേ?
യെസ് യെസ്.
അപ്പോൾ മോട്ടിവേഷൻ സ്പീക്കറായിട്ട് എത്ര വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്?
ഏകദേശം ഈ ഫീൽഡിൽ ഈ പരിപാടിയുമായി ഏകദേശം ഇരുപത് വർഷത്തോളമായി, മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമായി ഏകദേശം നമ്മൾ ഈ കലാരംഗത്ത്.
ഉം.
പക്ഷേ ഈ മോട്ടിവേഷൻ ഈ ഫീൽഡിലേക്ക് കടന്നിട്ട് ഏകദേശം ഇരുപത് വർഷത്തോളമായി.
ഉം. ഈ മോട്ടിവേഷൻ രംഗത്തേക്ക് കടന്നു വരാനുണ്ടായ പ്രചോദനം എന്തായിരുന്നു?
സമൂഹത്തിൽ നമ്മളിപ്പോൾ ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ, നേരത്തെ പറഞ്ഞതുപോലെ ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ നമ്മളിങ്ങനെ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കുറേ പാട്ടുകൾ പാടി ജനങ്ങളെ സുഖിപ്പിക്കുക എന്നുള്ളതപ്പുറത്ത് അത് കേൾക്കുന്ന ആൾക്ക് ഇപ്പോൾ ഒരുപാട് പാട്ടുകൾ, ഞാൻ പറഞ്ഞു ആകാശത്തിന് താഴെ ഭൂമിക്ക് മുകളിൽ എല്ലാ വിഷയങ്ങളിലും പാട്ടുകൾ കൈവച്ചിട്ടുണ്ട്.
ഉം.
സ്നേഹത്തെക്കുറിച്ചുണ്ട്, ഐക്യത്തെക്കുറിച്ചുണ്ട്, സമൂഹത്തിലുള്ള തിന്മകൾക്കെതിരെയുള്ള വിരൽ ചൂണ്ടലുണ്ട്, നന്മകൾ സ്ഥാപിക്കാനുള്ള മനോഹരങ്ങളായ പാട്ടുകളുണ്ട്. അങ്ങനെ ആ പാട്ടിലൂടെ ജനമനസ്സിലേക്ക്, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ നമ്മൾ സംസാരിക്കുന്നതിലപ്പുറത്ത് ഒരു ചെറിയ പാട്ടിലൂടെ ജനമനസ്സിലേക്ക് പെട്ടെന്ന് തന്നെ കയറാൻ സാധിക്കും. അതുകൊണ്ടാണ് മോട്ടിവേഷൻ രംഗത്തുകൂടി ഈ പാട്ടിപ്പോൾ പ്രയോഗിക്കുന്നത്.
അങ്ങനെ ഒരു ആശയത്തിലേക്ക് വരാനുണ്ടായ സാഹചര്യം എന്താ? കാരണം എല്ലാവരും ഇപ്പോൾ മോട്ടിവേഷൻ ചെയ്യുന്നത് എങ്കിൽ എന്തെങ്കിലും വിഷയത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടായിരിക്കും. പക്ഷെ പാട്ടിലൂടെ അങ്ങനെ ഒരു അങ്ങനെ ഒരു വ്യത്യസ്ത മാർഗത്തിലേക്ക് സ്വീകരിക്കാനുണ്ടായ കാര്യം എന്താണ്? പാട്ടിലൂടെ പറയാമെന്ന്.
അതന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഓരോരുത്തർക്കും സമൂഹത്തിലെ ഓരോ തുറകളിൽപ്പെട്ട ആൾക്കാർക്കും അവരുടേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്.
ഉം.
ഇപ്പം ബസ് കണ്ടക്ടർ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം, ഒരു കാഷ്യർ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം, ഒരു അധ്യാപകൻ, ഒരു എഞ്ചിനീയർ, ഒരു ഡോക്ടർ, അങ്ങനെ ആർക്കൊക്കെ ഏതൊക്കെ ആൾക്കാർ സമൂഹത്തിലുണ്ടോ അവർക്കൊക്കെ ഓരോ ഉത്തരവാദിത്തങ്ങളുണ്ട്.
ഉം.
ഇതുപോലെ തന്നെ കലാകാരന്മാർക്ക് ഒരു പ്രത്യേക ഉത്തരവാദിത്തമുണ്ട്. ഞാൻ നേരത്തെ പാടിയ പാട്ടുകൾ, നമ്മളിപ്പോൾ സ്നേഹത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഭാഗത്ത് അതിനുവേണ്ടി നമ്മൾ ഒരുപാട് ഉത്സാഹങ്ങൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് അതിനെ അതിര് കെട്ടി മതിൽ കെട്ടി വേർതിരിക്കാൻ ശ്രമിക്കുന്നു.
ഉം.
അവരോട് നമുക്ക് പറയാനുള്ളത്, വിശന്ന് പൊരിയുന്ന വയറിലും ഒട്ട് വിഷമമെരിയുന്ന കരളിലും വിശുദ്ധി തിരയുന്ന നിലവിലും നിങ്ങൾ വിഷം കലർത്തുവതെന്തിനാ, വിഷം കലർത്തുവതെന്തിനാ. നേരെ ഇപ്പുറത്ത് വരുമ്പോൾ നമ്മളൊരാൾ ചോദിക്കും, നിങ്ങൾ എല്ലാ വിഷയത്തിലും പാട്ടുണ്ടെന്ന് പറയുന്നു, നിങ്ങൾ മത്സ്യത്തെക്കുറിച്ച് മീനിനെക്കുറിച്ചൊരു പാട്ട് പാടുമെന്ന് പറയുമ്പോൾ നമുക്കതിനെക്കുറിച്ച് പാടാൻ സാധിക്കണം. അയലയും നങ്കും പാര അടവ് മണങ്ങും കോര അണി അണിയായി പോകും അയലപ്പാര, കണ്ടാൽ അജബായി പോകും നത്തല് ചെറുമീൻ ചൂരാ. അയക്കൂറയും മാവോലി അഴകുള്ളൊരു ചെമ്പല്ലി കരിമീനും മീരുമീനും പൂവാലൻ കുട്ടി, ദൂരെ തിരമറിച്ചോടുന്നുണ്ടൊരു കൊയലക്കുട്ടി. പച്ചക്കറിയൊരു മെച്ചപ്പെട്ട ആഹാരം തന്നെ തടിക്ക്, പച്ച കഴിച്ചാലും ഗുണമേറും മേനിക്ക്. മെച്ചപ്പെട്ട ഇലക്കറി കണ്ണിന്നേറ്റം ഗുണകരമല്ലോ, പച്ചച്ചീര തവര മുരിങ്ങയുമോർമ്മിക്ക്. ഒരേ സമയത്ത് തന്നെ മനുഷ്യനെ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും കരയിപ്പിക്കാനും പാട്ടുകൾക്ക് സാധിക്കും. അതാണ് ഞാനത് പറഞ്ഞത്. മ്യൂസിക് തെറാപ്പിയിലൂടെ ഇന്ന് ഒരുപാട് സഹോദരിമാർക്ക്, ഇപ്പോൾ ഗർഭിണിയാകുന്ന പ്രഗ്നൻ്റ് ആകുന്ന സഹോദരിമാർക്ക് അവരുടെ വേദന കുറക്കാൻ ഈ പിന്നെ ഓപ്പറേഷൻ തിയേറ്ററുകളിൽ പാട്ടുകൾ വെച്ചുകൊണ്ട് അവരുടെ വേദന കുറക്കുന്ന മ്യൂസിക് തെറാപ്പി സമ്പ്രദായം ആധുനിക വൈദ്യശാസ്ത്രം ഇന്ന് വലിയ രൂപത്തിൽ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ഇപ്പോ നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ ഒരു കൂട്ടായ്മ, മതേതര കൂട്ടായ്മ, ഏഷ്യയിലെ ഏറ്റവും നമ്പർ വൺ കൂട്ടായ്മയായ ഗാന്ധി ഭവന്റെ ഇവിടെ അങ്കണത്തിൽ ഇരിക്കുമ്പോൾ ഇവിടുത്തെ പശ്ചാത്തലം വെച്ച് ഒരു പാട്ട് പാടാൻ പറഞ്ഞാലോ?
യെസ്, ഈ ഗാന്ധിഭവനെ കുറിച്ച് ഈ യെസ് ഇവിടുത്തെ കുറിച്ച് പറയുമ്പോൾ സത്യത്തിൽ നമ്മളെ ഓർമ്മയിലേക്ക് ആദ്യം വരിക അമ്മയെക്കുറിച്ചുള്ള പാട്ടുകളാണ്, അമ്മയെക്കുറിച്ചുള്ള കവിതകളാണ്.
ഉം. ഈ പശ്ചാത്തലത്തിൽ ഇരിക്കുമ്പോൾ.
യൂസുഫ് അലി കേച്ചേരിയുടെ മനോഹരമായൊരു പാട്ടുണ്ട്, ഉമ്പായി പാടിയൊരു പാട്ട്, ഞാൻ പലപ്പോഴും പാടുന്നൊരു പാട്ടാണ്. കാണുക നമ്മളീ ഭൂമിയെ കരുണാമയിയാം അമ്മയെ, മക്കളെ സ്നേഹിച്ച കുറ്റത്തിനാൽ നിത്യ ദുഃഖത്തിൽ നീറുന്നൊരമ്മയെ, അമ്മേ സർവം സഹേ ഞങ്ങൾക്കനുഗ്രഹമരുളുക നീ, അമ്മേ സർവം സഹേ ഞങ്ങൾക്കനുഗ്രഹമരുളുക നീ. മാലിന്യം കൊണ്ട് നാം മൂടുമ്പോഴും അമ്മ കസ്തൂരി പൂശിത്തരും, മാലിന്യം കൊണ്ട് നാം മൂടുമ്പോഴും അമ്മ കസ്തൂരി പൂശിത്തരും. മുള്ളിനും പുഷ്പ കിരീടങ്ങൾ ചാർത്തുന്ന പുണ്യവതിയാണ് ഭൂമി, പുല്ലിനും പുഷ്പ കിരീടങ്ങൾ ചാർത്തുന്ന പുണ്യവതിയാണ് ഭൂമി. സ്നേഹത്തിൻ്റെ, മാനവികതയുടെ, ഐക്യത്തിൻ്റെ, ഹൃദയൈക്യത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ ഒരു വലിയ ഭൂമിയും ആകാശവുമാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഗാന്ധിഭവൻ. സത്യത്തിൽ ഈ ഗാന്ധിഭവൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ മനുഷ്യർക്ക് ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, നിറമില്ല, മണമില്ല, ഒന്നുമില്ല. എല്ലാവരും മനുഷ്യരെന്നുള്ള ആ ഒരു ഉത്തുംഗതയിൽ നിന്നുകൊണ്ട് സ്നേഹം മാത്രം, മനുഷ്യ സൗഹാർദ്ദം മാത്രം ആഗ്രഹിക്കുന്ന, ഞാൻ പറഞ്ഞല്ലോ, ദാരിദ്ര്യത്തിനും വേദനക്കും സന്തോഷത്തിനും എന്ത് ജാതി എന്ത് മതം. അതാണ് ശരിക്കും യഥാർത്ഥത്തിൽ ഈ ഗാന്ധിഭവൻ്റെ ഏറ്റവും വലിയ സന്ദേശവും അതിൽ നിന്നുള്ള സന്തോഷവും.
ഇപ്പോൾ ഈ റീസൺ ഈ കഴിഞ്ഞ ഇടയ്ക്കാണ്, രണ്ട് ദിവസം മുമ്പാണ് കൊച്ചിയിൽ നിന്നും പ്രസവിച്ച് ആ ഒരു പൊക്കിൾക്കൊടി പോലും ഇതാകാത്തൊരു കുഞ്ഞിനെ ഫ്ലിപ്കാർട്ട് അതിൻ്റെ പൊതിയിൽ വലിച്ച് എറിഞ്ഞത് താഴേക്ക്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലും അതുപോലെ തന്നെ ഉണ്ടായി. കുഞ്ഞിനെ ഒരു മാതൃത്വത്തിൻ്റെ പോലും ഒരു വില കൽപ്പിക്കാതെ ഒരു പിഞ്ചു കുഞ്ഞിനെ വലിച്ച് എറിഞ്ഞത്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള പശ്ചാത്തലത്തിൽ അത് സാറിൻ്റെ മുമ്പിലെത്തുമ്പോൾ, ആ ഒരു പശ്ചാത്തലം വരുമ്പോൾ സാറിൻ്റെ മനസ്സിൽ പെട്ടെന്ന് വരുന്ന
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാരുണ്യത്തിൻ്റെയും ദയയുടെയും ആർദ്രതയുടെയും ഒരു ഇല്ലായ്മയാണത്. മനുഷ്യ മനസ്സിൽ നിന്ന് അത് ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ആധുനിക സംവിധാനങ്ങൾ പെരുകുമ്പോൾ കൈവിരൽ തുമ്പിൽ എല്ലാം നമ്മളിങ്ങനെ യൂട്ടിലൈസ് ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത് മനുഷ്യ പുരോഗതിയും മനുഷ്യ നന്മയും സ്നേഹവുമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളെ തലമുറകൾ ദൈവനിരാസത്തിലേക്ക്, ലിബറലിസത്തിലേക്ക്, ഫെമിനിസത്തിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെ മയക്കുമരുന്നിൻ്റെ റീൽസിൻ്റെ യുഗമാണിപ്പോൾ. റീൽസ്, അപ്പോൾ കഞ്ചാവ് എന്ന് പറയുന്ന നിങ്ങളിപ്പോൾ ഈ ഈ കുട്ടിയെ വലിച്ചു ചാടിയ ആൾ നമ്മൾ പരിശോധിച്ചാൽ, അതിൻ്റെ അടിവേര് പരിശോധിച്ചാൽ സത്യത്തിൽ ലഹരിക്കടിപ്പെട്ട ആളായിരിക്കും. ഞാൻ പറയുന്നത് മനസ്സിലായില്ലേ? ലഹരിക്കടിപ്പെട്ട ആളായിരിക്കും, ഒന്നുകിൽ കള്ളുകൂടി അല്ലെങ്കിൽ മറ്റത്. അങ്ങനെ ഈ ലഹരിക്കടിപ്പെട്ട ആൾക്കാർക്കാണ് കൂടുതൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ അകലക്കിനാവിൻ്റെ ഉമ്മറത്തെന്നം അരികിൽ വായെന്നോതി മാടി വിളിക്കവേ, അതു കേട്ടൊരടിയും ചലിക്കുവാൻ കഴിയാതെ അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നു പോയി, അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നു പോയി. തിരികെട്ടുപോയ വിളക്കിൻ്റെ മുന്നിൽ ഞാൻ തിരയുന്നു ജീവിത സൗഖ്യങ്ങളിക്കരെ. മാറിയ കാലത്തിലേറും പരിഷ്കൃതി പേറുന്ന നീറുന്ന പാവം പ്രവാസികൾ കോറിയ ചിത്രങ്ങളോർത്ത് ഞാൻ നിൽക്കവേ, ചാറിയ മിഴിനീരിനർത്ഥമാരറിയുവാൻ. കണ്ണുനീര് പോലും വിലയില്ലാത്തൊരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് മുരുകൻ കാട്ടാക്കട അദ്ദേഹത്തിൻ്റെ കവിതയിൽ എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം, മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. സത്യത്തിൽ ആ കണ്ണട അറിവിൻ്റെ, സ്നേഹത്തിൻ്റെ, ആർദ്രതയുടെ, കരുണയുടെ കണ്ണടയാണ്. ആ കണ്ണട നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ ഉപ്പ മരിച്ചിട്ട് ഏകദേശം മുപ്പത് വർഷത്തോളമായി.
ഉം.
അപ്പം ഞാൻ എൻ്റെ ഭാര്യയോട് കല്യാണം കഴിച്ച അന്ന് ആദ്യ രാത്രി പറഞ്ഞൊരു കാര്യം, ആദ്യ രാത്രി ഭാര്യയോട് ഒരുപാട് കുശലങ്ങളും കുസൃതിയും കുറുമ്പൊക്കെ പറയുന്ന സമയമാണ്. പക്ഷെ ഞാൻ ആദ്യമായി പറഞ്ഞത്, എൻ്റെ പ്രിയപ്പെട്ട പിതാവ് നഷ്ടപ്പെട്ടിട്ട് മുപ്പത് വർഷമായി, നീ എന്നെ സ്നേഹിച്ചില്ലെങ്കിലും എൻ്റെ ഉമ്മാനെ സ്നേഹിക്കണം. സത്യത്തിൽ അവളുടെ ഒരു ഒരു ചോദ്യം എന്നോട് എന്നോട് ഇങ്ങനെ ചോദിക്കാൻ എന്താണ് കാരണം? അപ്പം ഞാൻ പറഞ്ഞു, എന്നെ ഏറ്റവും സ്നേഹിക്കുന്ന എൻ്റെ ഉമ്മയാണ്. ഫാദർ മരിച്ചതിന് ശേഷം എന്നെ ഏറ്റവും കൂടുതൽ എടുത്ത് വളർത്തിയത് എന്നെ ആ സ്നേഹത്തണലിലാണ്. ഇപ്പോഴും എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും, എൻ്റെ പ്രിയപ്പെട്ട മക്കൾ ഉമ്മാൻ്റെ അടുത്താണ് കിടക്കുക. ഉമ്മാനോട് കുസൃതിയും കുറുമ്പും ഉമ്മാനെ ഉമ്മ വെച്ചും ഉമ്മാനോട് സമയം ചിലവഴിച്ചും അവർ ജീവിക്കും. അപ്പോൾ ഇപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നു, ഉമ്മയുടെ മനസ്സിലെങ്ങാൻ അല്ലെങ്കിൽ നമ്മുടെ അമ്മയുടെ മനസ്സിലെങ്ങാൻ ഞാൻ ഒറ്റപ്പെട്ടു പോയി, അല്ലെങ്കിൽ എനിക്കാരും ഇല്ല എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ അതോടുകൂടി നമ്മളെ ജീവിതം അവസാനിക്കും. സത്യത്തിൽ അതുപോലുള്ള വലിയ സംഭവങ്ങൾ ആണ് നമ്മളെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. രണ്ടാമത്തെ, ഞാൻ പല പ്രഭാഷണങ്ങളും പറയുന്നൊരു സംഭവമുണ്ട്. കാസർഗോഡ് ജില്ലയിൽ തൃക്കരിപ്പൂർ ഞാൻ പരിപാടിക്ക് പോയപ്പോൾ ഒരമ്മ എന്നോട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ പ്രാർത്ഥിക്കേണ്ടത്? എന്നോട് പറഞ്ഞു, എനിക്ക് അഞ്ച് മക്കളാണ്, അഞ്ച് മക്കളും മാനസിക രോഗികളാണ്, അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കേണ്ടത് മാനസിക രോഗം മാറാനല്ല, ഞാൻ അവരെ പരിപാലിക്കുന്നതിനിടയിൽ, ഞാൻ അവരെ വളർത്തുന്നതിനിടയിൽ എൻ്റെ മനസ്സ് മാറാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. രണ്ടാമത് അമ്മ പറഞ്ഞൊരു കാര്യം, ഈ മക്കൾ അഞ്ച് പേരും മരിച്ചതിന് ശേഷമേ ഞാൻ മരിക്കാവൂ എന്നൊരു പ്രാർത്ഥന ഉള്ളതാണ്. ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ഈ കലാരംഗത്തുണ്ടായിട്ടുണ്ട്. നല്ല അനുഭവങ്ങൾ, ചീത്ത അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. എന്തായാലും ഇത്രയും നേരം നിങ്ങളുടെ ഈ ഒരു സംസാരത്തിൽ എനിക്ക് മനസ്സിലാവുന്നത്, കലാകാരന്മാർ അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റേണ്ടതുണ്ട്. അങ്ങനെ ഓരോ തലത്തിൽപ്പെട്ട ഓരോ ആൾക്കാരും അവരുടെ സ്വന്തം സ്വന്തം ഉത്തരവാദിത്തം നിറവേറ്റുമ്പോൾ സമൂഹ ലബ്ധി, സമൂഹ നന്മ ഉയർന്നുയർന്ന് വീട് നന്നാവും, വ്യക്തികൾ നന്നാവും, അതുവഴി ഒരു സമൂഹം നന്നാവും, അതുവഴി ലോകം മുഴുവൻ നന്നാവും. അങ്ങനെ നന്നാകട്ടെ എന്ന് പ്രാർത്ഥിക്കണം ആത്മാർത്ഥമായി.